ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മയോനൈസാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങളുടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന മയോനൈസാണ്. ഇതുണ്ടാക്കുന്നതെങ്ങനെ നമുക്ക് വീഡിയോ കാണാവുന്നതാണ്. ഇതുണ്ടാക്കാൻ വേണ്ടി ഒരു മിക്സർ ജാറിലോട്ട് അഞ്ച് അല്ലി garlic ഇട്ട് കൊടുക്കാം. ഗാർലിക്കും ഒരു മൂന്ന് മുട്ടയും കൂടെ പൊട്ടിച്ച് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഓയിൽ കുറേശ്ശായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പല പ്രാവശ്യമായിട്ടാണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ഓവറായിട്ട് ബ്ലെൻഡ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ ബ്ലെൻഡ് ചെയ്യണം. ഇതുപോലെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഇതുപോലെ പല പ്രാവശ്യം നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തത് ഒരു പകുതിയായി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒരു സ്പൂൺ lime juice ഉം ഒരു കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് വീണ്ടും അത് അടിച്ചെടുക്കാം. ഇതുപോലെ റിപ്പീറ്റ് ചെയ്ത് ഓയിൽ അടിച്ചുകൊണ്ടിരിക്കണം. നിങ്ങൾക്ക് നല്ല ക്രീമി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഓയിലിൻ്റെ അളവ് കുറച്ചാൽ മതി. പിന്നെ നമുക്ക് ക്വാണ്ടിറ്റി നന്നായിട്ട് കിട്ടാൻ വേണ്ടി അപ്പോൾ ഈ രീതിയിൽ നന്നായിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഇതുപോലെ നല്ല ക്വാണ്ടിറ്റി കിട്ടുകയും ചെയ്യും. അത്യാവശ്യം നല്ല ക്രീമായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ നമുക്കൊരു സ്പൂൺ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടെ സോഫ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് mayonnaise ഉണ്ടാക്കാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിലാണ് കിട്ടുന്നത്. അങ്ങനെ നമ്മുടെ mayonnaise ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് വളരെ എളുപ്പത്തിന് mayonnaise ഉണ്ടാക്കാൻ പറ്റുന്നത്. നമുക്ക് രണ്ടല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് മതി mayonnaise ഉണ്ടാക്കാൻ. അതുപോലെ നിങ്ങൾ ഈ ഈ രീതിയിൽ mayonnaise ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് ഈ mayonnaise. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അത് നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching my video.